Killadikale, നമ്മുടെ വിമാന ദുരന്തം നിങ്ങളെല്ലാവരും അറിഞ്ഞു കാണുമല്ലോ. അപ്പോൾ വിമാന ദുരന്തത്തിൽ മരിച്ച കുറേ പേരുണ്ട് കിടന്ന്, ഏകദേശം ഇരുന്നൂറ്റി തൊണ്ണൂറ് സംതിങ് മരണമായി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ അവർക്ക് വേണ്ടി കുറച്ച് മൗന മൗനമായി ഇരിക്കുകയാണ് killadikale. അപ്പോൾ killadikale, വിമാന ദുരന്തം സംഭവിച്ചു. അപ്പോൾ അതിൽ നമ്മുടെ ഒരേ ഒരു വ്യക്തി രമേശ് എന്ന് പറയുന്ന രമേശ് എന്ന് പറയുന്ന പുള്ളിക്കാരൻ മാത്രം രക്ഷപ്പെട്ടു. കില്ലടലെ രമേശ് രാജേഷാണോ ഇല്ലടലെ, പുള്ളിക്കാരൻ മാത്രം രക്ഷപ്പെട്ടു. രമേശ് വിശ്വകുമാർ എന്നാ അങ്ങനെ തന്നെ പുള്ളിക്കാരൻ്റെ പേര്. അപ്പോൾ പുള്ളിക്കാരൻ പറയുന്നുണ്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബ്ലാസ്റ്റ് ആവുന്ന സമയത്ത് എമർജൻസി എക്സിറ്റ് എന്ന സംഭവം ഓപ്പൺ ആയി. ഓപ്പൺ ആയി വെച്ച് കഴിഞ്ഞാൽ ബ്ലാ അത് ക്രാക്ക് ആയില്ല, പൊട്ടി. അപ്പൊ പുള്ളിക്കാരൻ അങ്ങനെ നടന്ന സമയത്ത് ബ്ലാസ്റ്റ് ആകുമ്പോൾ തെറിച്ചതാണെന്ന് പറയുന്നുണ്ട്. അപ്പൊ ഞാൻ പറയാൻ വന്ന എന്താ സംഭവിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് hari pathanapuram എന്ന പുള്ളിക്കാരൻ അറിയാലോ. എന്താ വെച്ചാൽ നമ്മുടെ ജ്യോതിഷത്തിലെ അത്യാവശ്യം കലിയുള്ള ആള്. അപ്പൊ പുള്ളിക്കാരൻ എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ വീഡിയോസ് ഒക്കെ ഇടയ്ക്ക് കാണാറുണ്ട് ഇല്ല, എങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ ട്രോളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇടയ്ക്ക് കാണാറുണ്ട്. പുള്ളിക്കാരൻ്റെ അങ്ങനെ പ്രവചനം അങ്ങനെയാണ് ഇല്ലാറുള്ളൂ. മറ്റുള്ള ഒരു ജ്യോതിഷക്കാരെ പോലെ, ജ്യോതിഷം പറഞ്ഞു കഴിഞ്ഞാൽ ഈ പ്രവചിക്കുന്ന ആൾക്കാരെ പോലെയല്ല, പുള്ളിക്കാരൻ കുറച്ച് ഡിഫറെന്റ് ആണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ ആൾക്കാരെ എങ്ങനെ കയ്യിലെടുക്കാമെന്നറിയാം. കയ്യിലെടുക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളിക്കാരൻ പ്രവചിക്കണതൊക്കെ അങ്ങനെയാണ്, ഫൺ എന്ന രീതിയിലാണ്. അപ്പൊ എല്ലാവർക്കും ഉൾക്കൊള്ളാൻ പറ്റും. ഇപ്പൊ ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് ചിലപ്പോൾ വയസ്സായവരായിരിക്കാം, ഇല്ലെങ്കിൽ അങ്ങനെ കുറച്ച് കാറ്റഗറി പെടുന്ന ആൾക്കാരായിരിക്കാം, അവരൊക്കെ ആയിരിക്കും ഇത് ഇരുന്ന് കാണുന്നത്. പക്ഷെ നമ്മളെപ്പോൾ യങ്സ്റ്റേഴ്സ് എന്തുകൊണ്ട് കാണുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഫൺ ഉണ്ട്, ഇല്ലെങ്കിൽ അവിടെ എന്റർടൈൻമെന്റ് ഉണ്ട്. അപ്പൊ ഈ പുള്ളിക്കാരൻ്റെ അതുണ്ട് ഇല്ലാടല്ലോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ളവരെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ആൾ വേറെ ലെവലാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫണ്ട് കൊണ്ടുവരും. ഫണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ ആ അവരെ പോലെയല്ല ഞാനെന്ന് പറഞ്ഞ ഇതിൽ പുള്ളിക്കാരൻ്റെ ഒരു വ്യത്യസ്തമായ യൂണിക് സ്റ്റൈലാണ്. അപ്പൊ ഞാൻ പുള്ളിക്കാരൻ റീസെന്റ് ആയിട്ടൊരു വീഡിയോ കണ്ടിട്ടുള്ളത് hari pathanapuram എന്ന യൂട്യൂബ് ചാനലിൽ രണ്ട് ലക്ഷം സബ്സ്ക്രൈബേഴ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല, ഞാൻ വീഡിയോ വെക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, ഓ പുള്ളിക്കാരനാണോ എന്ന് തോന്നും. അപ്പൊ പുള്ളിക്കാരൻ വീഡിയോ ഇട്ടു ഇല്ലാട്ടോ, ഏകദേശം ആറ് മണിക്കൂറായി വിമാന ദുരന്തം പ്രവചിച്ചപ്പോൾ എന്ന് പറഞ്ഞൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു ഷെടാ, പിന്നെ ഇത് ഈ അവസരം കില്ലാതെ കുറെ പേര് മുതലെടുക്കുന്ന ആൾക്കാർ കുറെ പേരുണ്ട്. എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പൊ ഇങ്ങനെ ദുരന്തം വല്ലതും സംഭവിക്കുന്ന സമയത്ത് ഞാൻ അന്ന് അങ്ങനെ പറഞ്ഞിരുന്നു, ഇന്നിങ്ങനെ പറഞ്ഞിരുന്നു, ഞാൻ അന്ന് പറഞ്ഞില്ലേ ഈ സംഭവം ശരിയാവുന്ന പറഞ്ഞിട്ട് കുറെ ആൾക്കാരുണ്ട് അങ്ങനത്തെ, മനസ്സിലായില്ലേ? അപ്പൊ ഞാൻ പുള്ളിക്കാരൻ വീഡിയോ കയറി കണ്ടു. ഇനിയിപ്പോ ഇയാളാ ഉഡായിപ്പാണോ എന്ന് അറിയാൻ വേണ്ടി പോയി കണ്ടു. വിമാന ദുരന്തം പ്രവചിച്ചപ്പോൾ എന്ന് പറഞ്ഞിട്ട് രണ്ട് മൂന്നൊരു പിന്നെ തൊഴുതിന് സിമ്പൽ ഇട്ടിട്ട് പുള്ളിക്കാരൻ്റെ പേര് hari pathanapuram എന്ന് പറഞ്ഞിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പൊ ഞാൻ കയറി കണ്ടു, ഏകദേശം ഒരു ഏഴ് മിനിറ്റ് വീഡിയോ ആണ്. അപ്പൊ അതിൽ പുള്ളിക്കാരൻ പറയുന്നുണ്ട് എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു പുള്ളിക്കാരൻ ഒരു കമന്റ് വന്നു എന്ന് പറയുന്നുണ്ട്, അല്ലെങ്കിൽ ഫേസ്ബുക്ക് പോസ്റ്റ് എന്തോ ഇട്ടെന്ന് പറയുന്നുണ്ട്. ഞാൻ ആ വീഡിയോ ഇവിടെ ആദ്യം പ്ലേ ചെയ്യില്ലല്ലേ, എന്ത് ഞാൻ ബാക്കി പറയട്ടാ.
വായിച്ചതുപോലെ കഴിഞ്ഞ ദിവസം ഇന്നലെ ഈ വിമാനാപകടം ഉണ്ടായി വൈകുന്നേരം എനിക്കൊരാൾ ഒരു സ്ക്രീൻഷോട്ട് അയച്ചിരുന്നു. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ഇത് നോക്കൂ, ഞെട്ടിപ്പിക്കുന്ന ഒരു പ്രവചനമാണ്. അതായത് ഞാൻ അതിനാണ് ഈ ഫോണിൽ തൊട്ടുകൊണ്ടിരുന്നത് കേട്ടോ. ആലി കൊണ്ടോട്ടി എന്ന് പറഞ്ഞ ഒരു ഫേക്ക് I D ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഫേക്ക് I D ആണെങ്കിലും അതിന് പിന്നിൽ ഒരു മനുഷ്യനുണ്ടല്ലോ. അദ്ദേഹത്തിന്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് മൂന്ന് ദിവസം മുമ്പുള്ളതിന്റെ സ്ക്രീൻഷോട്ടാണ് എനിക്ക് അയച്ചു തന്നത്. ആ സ്ക്രീൻഷോട്ടിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നത് പ്രഡിക്ഷൻ എന്ന് എഴുതിയിട്ടുണ്ട് മുകളിൽ. എന്നിട്ട് താഴെ മൂന്ന് ദിവസത്തിനുള്ളിൽ ഇന്ത്യയിൽ ഒരു വിമാന അപകടം നടക്കും.
ഒരാൾ രക്ഷപ്പെടും എന്ന്. അപ്പോൾ ഒരാൾ രക്ഷപ്പെട്ടതിന് ശേഷമാണ് ഇത് കാണുന്നത്. ഒരു വിമാനത്തിന്റെ ചിത്രവും പഴയതോ അപകടത്തിന്റെ ഒരു ചിത്രവും കൊടുത്തിട്ടുണ്ട്. അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോയി. ഇങ്ങനെ പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റുമോ എന്ന് ഞാൻ ഞെട്ടി. ഞാൻ സാധാരണ പറയാറുള്ളതാണ്, ഇപ്പോൾ നമുക്ക് വേണേൽ ഒരു വർഷത്തിനുള്ളിൽ വിമാനാപകടം ഉണ്ടാവാം എന്ന് പറയാം, ഒരു വർഷത്തിനുള്ളിൽ ഭൂകമ്പം ഉണ്ടാകും എന്ന് പറയാം, ഒരു വർഷത്തിനുള്ളിൽ പ്രളയം ഉണ്ടാകും എന്ന് പറയാം. എന്നാൽ മൂന്ന് ദിവസത്തിനുള്ളിൽ സ്ഥലം സ്ഥലം പറഞ്ഞില്ലെങ്കിൽ സമയം പറഞ്ഞിട്ട് അതിൽ നിന്ന് ഇങ്ങനെ രക്ഷപ്പെടുമെന്ന്. ഇപ്പം മറ്റേ പ്രവചനങ്ങൾ എന്തായാലും ഫലിക്കും എന്ന് നമുക്കറിയാം. ഒരു വർഷത്തിനുള്ളിൽ സംഭവിക്കാൻ പാടില്ല എങ്കിൽ പോലും വിമാനാപകടങ്ങൾ സംഭവിക്കുമെന്നുള്ളത് നമുക്കറിയാം. പക്ഷെ കൃത്യമായി ഇങ്ങനെ പറയാൻ ലോകത്താർക്കും പറ്റുന്നില്ല. കാരണം ഇത് ഈ ആർക്കും നടത്താവുന്ന ഒരു പ്രഡിക്ഷൻ ആണല്ലോ. ഈ എവിടെ വേണമെങ്കിലും വിമാനാപകടം ഉണ്ടാകും, സ്വാഭാവികമാണ്, എവിടെ വേണമെങ്കിലും യുദ്ധം ഉണ്ടാകാം എന്നുള്ളത്. പക്ഷെ ഇത് മൂ അതിന് ജ്യോതിഷം പഠിക്കണം എന്നുള്ള ആവശ്യം പോലും ഇല്ല. പക്ഷെ ഇത് മൂന്ന് ദിവസത്തിനുള്ളിൽ ഇങ്ങനെ ഉണ്ടാകും എന്ന് പറഞ്ഞൊരു പോസ്റ്റ് കണ്ട് ഞാൻ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോയി. അപ്പോൾ ആ സമയത്ത് എൻ്റെ മനസ്സ് ഈ വാട്സപ്പ് അമ്മാവൻ യൂണിവേഴ്സിറ്റി ആയി പോയി എന്നുള്ളതാണ്. പിന്നീടാണ് അതിന്റെ എഡിറ്റ് ഹിസ്റ്ററി എടുത്തുകൊണ്ട് ആ പോസ്റ്റിൽ കയറി നോക്കിയപ്പോൾ അതിന്റെ താഴെ കമന്റ് ഇട്ട് എന്തൊരു ക്രൂരമാണ് കാണിച്ചത്. മുമ്പിട്ട ഒരു പോസ്റ്റിനെ വിമാനാപകടം ഉണ്ടായതിനു ശേഷം ഒരാൾ രക്ഷപ്പെട്ടതിന് ശേഷം ആ പോസ്റ്റിനെ എഡിറ്റ് ചെയ്തുകൊണ്ട് ആ ഒരു വിമാനം കൂടി കാണിച്ചുകൊണ്ട് ഒരു പോസ്റ്റ് ഇട്ട ഒരാൾ. ശരിക്കും ഒരു വൈകൃതമാണ്, ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ്. ഈ ഒരു സമയത്തല്ല ഇത്തരത്തിലുള്ള തമാശകൾ കളിക്കേണ്ടത്. പക്ഷെ എങ്കിൽ പോലും ഇപ്പൊ ഞാൻ പോലും അത് കണ്ട് പെട്ടെന്നൊന്ന് ഞെട്ടിയപ്പോൾ എത്രയോ പേർ ചിലപ്പോൾ അത് വിശ്വസിച്ചിട്ടുണ്ടാവാം, അയ്യോ ഇങ്ങനെയൊക്കെ പ്രെഡിക്റ്റ് ചെയ്യാൻ ഒരാൾക്ക് പറ്റുമോ എന്നൊരു ഫേക്ക് ഐഡിയ ആണെങ്കിൽ പോലും അതിന്റെ പിന്നിൽ ഒരു മനുഷ്യനുണ്ട്. ഇത്തരം തമാശ കളികൾ ഈ അപകടങ്ങൾ ഉണ്ടാകുമ്പോൾ ചെയ്യുന്നത് ശരിയാണോ എന്ന് ആ ചെയ്യുന്നവർ തന്നെ ഓർക്കുക. അത് നമ്മളെ ഏറ്റവും വേദനിപ്പിക്കുന്ന കാര്യങ്ങളുള്ളപ്പോൾ അങ്ങനെ ചെയ്യാൻ പാടില്ല. പിന്നെ ഞാൻ ആശ്വസിക്കുന്ന ഒരു കാര്യമുണ്ട്. ലോകത്തെ ഏറ്റവും സേഫ് ആയിട്ടുള്ള യാത്ര വിമാനയാത്ര ആണ് എന്നാണ് പറയുന്നത്. എന്തുകൊണ്ടെന്നാൽ ഇവ എപ്പോഴും നമുക്കറിയാം റോഡുകളിലൂടെ വാഹനാപകടങ്ങൾ ധാരാളമായി നടക്കുന്നുണ്ട്. ദിവസവും നമ്മൾ എടുത്താൽ ദിവസവും ഒരുപാട് അപകടങ്ങൾ നടക്കുന്നുണ്ട്. എന്നാൽ വിമാന അപകടം എന്ന് പറയുന്നത് താരതമ്യേന കുറവാണ്. ഒട്ടും ഉണ്ടാകാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇതിന് എന്താണ് കാരണം എന്ന് കണ്ടുപിടിക്കുന്നത് വരെ നമുക്കൊക്കെ ആശങ്കകളാണ്, ടെൻഷനാണ് യാത്രകൾ ചെയ്യുന്ന ആളുകൾക്കും അവരുടെ കുടുംബാംഗങ്ങൾക്കുമൊക്കെ. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഇതിന്റെ പിന്നിലുള്ള കാരണങ്ങൾ കണ്ടുപിടിക്കാൻ സാധിക്കട്ടെ എന്ന് പ്രതീക്ഷ.
അപ്പോൾ അതാണ് killadikale, കണ്ടില്ലേ, hari pathanapuram എന്ന് പറയുന്ന വ്യക്തി. അപ്പോൾ പുള്ളിക്കാരനെ പോസ്റ്റ് ഷെയർ ആക്കുക കേട്ടോ, അത് ഫേസ്ബുക്ക് പോസ്റ്റ് അല്ല, പുള്ളിക്കാരനൊരു പോസ്റ്റ് പുള്ളിക്കാരൻ വേറെ ഒരാളെ അയക്കുകയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ മൂന്ന് ദിവസത്തിനുള്ളിൽ വിമാനാപകടം സംഭവിക്കും, അതിലൊരാൾ രക്ഷപ്പെടും എന്ന് പറഞ്ഞ് പുള്ളിക്കാരൻ പ്രവചിക്കുകയാണ്, ഒരാൾ പ്രവചിക്കുകയാണ്, ഒരാൾ പ്രിഡിക്റ്റ് ചെയ്യുകയാണ്. സംഭവം സത്യമാവുന്നുണ്ട് ഇല്ലടല്ല. ഇനിയിപ്പോ അത് ഇത് ഫേക്ക് ആണോ എന്ന് അറിയില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ പറഞ്ഞത് ഫേക്ക് ആണോ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ ആയാലും അറിയില്ല. എന്ന് വെച്ചാൽ ആൾ പറയുന്നുണ്ട്, ആൾ സ്ക്രീൻഷോട്ടും കാര്യങ്ങളൊന്നും വെച്ചിട്ടില്ല. എന്തായാലും ചേട്ടാ നമുക്കൊന്ന് ഫേസ്ബുക്കിലൊന്ന് കയറി സെർച്ച് ചെയ്ത് നോക്കട്ടെ. ആലി കൊണ്ടോട്ടി എന്ന് പറയുന്നതാണ്. അപ്പോ പിന്നെ വേറെ ആർക്കോ ഈ പോസ്റ്റിനൊക്കെ എടുത്ത് ഇട്ടിട്ടുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. ഇത് ഫേക്ക് I D ആണെന്ന് പുള്ളിക്കാരനും പറയുന്നുണ്ട്, ഫേക്ക് I D എന്നാണ് വന്നത്. അപ്പൊ അതിന് പിന്നെ ഒരു വ്യക്തി ഉണ്ടാവും പറയുന്നുണ്ട്. അപ്പൊ എന്തായാലും ഉണ്ടാവും. നമുക്ക് ആലി കൊണ്ടോട്ടി ഫേസ്ബുക്കിൽ സെർച്ച് ചെയ്ത് നോക്കാം. ആലി കൊണ്ടോട്ടി, ഓ അതിലൊരു ലോഡ് ആലി കൊണ്ടിട്ടുണ്ട് ഇല്ലട. അപ്പൊ നമുക്കത് വിട്ടുകളയാം. അപ്പൊ പുള്ളിക്കാരനെ നമുക്ക് വീഡിയോ എടുക്കാം. അപ്പൊ അതാണ് പറഞ്ഞത്. ഞാൻ വിചാരിച്ചു ഇനിയിപ്പോ ഹരി എന്ന് പറയുന്ന ഈ പുള്ളിക്കാരനെ പ്രവചിച്ചെന്ന്. അങ്ങനെയാണെങ്കിൽ killadikale സീരിയസ് ആയിട്ട് പറയാം, അങ്ങനെയൊന്നും സംഭവിക്കാൻ ചാൻസ് ഇല്ല. എന്ന് വെച്ചാൽ ഒരു മനുഷ്യനിപ്പോ മറ്റേ ആലി കൊണ്ടോട്ടി എന്ന് പറയുന്ന വ്യക്തി ചിലപ്പോൾ അറിയാതെ എങ്ങാനും പറഞ്ഞതായിരിക്കാം. ഇല്ലാതെ ഒരാൾക്കും മനസ്സിലാക്കാനുള്ള ശക്തി ഇല്ല ഇല്ലടല്ലേ. ഫ്യൂച്ചർ പ്രിഡിക്റ്റ് ചെയ്യാൻ ആർക്കും പറ്റില്ല. ഞാൻ എപ്പോഴും പറയാം, ഇപ്പൊ ഹരി എന്ന് പറയുന്ന പുള്ളിക്കാരൻ പറഞ്ഞ പോലെ ഒരു വർഷത്തിൽ ചിലപ്പോൾ പ്രളയം സംഭവിക്കാം, അല്ലെങ്കിൽ ദുരന്തം സംഭവിക്കാം, ഭൂകമ്പം സംഭവിക്കാം, അപകടം സംഭവിക്കാം. അത് നോർമലി ആണ് ഇല്ലാടല്ലേ. എന്ന് വെച്ചാൽ ആസ് യൂഷ്വൽ ആണ്. എന്ന് വെച്ചാൽ ഒരു വർഷത്തിൽ ഇതിലേക്ക് ഒന്നും സംഭവിക്കാൻ ചാൻസ് ഉണ്ട്, അത് നമുക്കും പറയാവുന്നേ ഉള്ളൂ. ഇപ്പൊ ഞാൻ തന്നെ പറയുന്നു, ഈ ഒരു വർഷത്തിൽ പ്രളയം സംഭവിക്കില്ല, സംഭവിക്കില്ല എന്ന് പറഞ്ഞാൽ സംഭവിക്കുന്നില്ല, പ്രളയം സംഭവിക്കില്ല, സംഭവിക്കില്ല, അത്രേ ഉള്ളൂ. അപ്പൊ ഞാൻ എന്താ പറയാ, സംഭവം ശരിയാണല്ലോ ചേട്ടാ, ഞാൻ പ്രവചിച്ച് സത്യമായല്ലോ എന്ന് പറയുമല്ലോ. അത് അത്രേ ഉള്ളൂ ചേട്ടാ, അതാണ് സംഭവം. അപ്പോ അങ്ങനെ വലിയ ഇതായിട്ടൊന്നും കണക്കാക്കേണ്ട ആവശ്യമില്ല. ഞാനെന്തോ പുള്ളിക്കാരൻ വീട് കയറി കണ്ടപ്പോൾ വിമാന ദുരന്തം പ്രവചിച്ചപ്പോ എന്ന് പറഞ്ഞപ്പോൾ ഇനിയിപ്പോ ഇയാളായിരിക്കുമോ? അങ്ങനെയാണെങ്കിൽ ഇയാളെ ഇയാൾ ഞാൻ എപ്പോഴും പറയാം ബ്രില്യൻ്റ് ആയിരിക്കും അല്ല, എന്ന് വെച്ചാൽ അത്രയ്ക്ക് ഒരു കണിശക്കാരൻ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയില്ലേ, ഒരു ദിവ്യശക്തിയുള്ള എന്ന് വേണമെങ്കിൽ നമുക്ക് വിളിക്കാം. അപ്പൊ ഇതാണ് സംഭവം. അപ്പൊ പുള്ളിക്കാരൻ പ്രവചിച്ചൊന്നും അല്ല. അപ്പൊ ഞാനും അത് കണ്ട് കയറി കണ്ടതാണ് ഇയാളുടെ സംഭവം, അതല്ല. അപ്പൊ എന്തായാലും വിമാന ദുരന്തത്തിൽപ്പെട്ടവരെ നമുക്ക് എന്താ ടാറ്റ ഗ്രൂപ്പിലുള്ള ഒരു കോടി അവർക്ക് കൊടുക്കുന്നുണ്ട് പറഞ്ഞു കേട്ടോ വിമാനത്തിൽപ്പെട്ട ആൾക്കാർ. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മളെന്തായാലും ജനിച്ച ഒരു ദിവസം മരിക്കുന്നില്ലല്ലോ. പക്ഷെ ഇങ്ങനെയുള്ള മരണമൊക്കെ നാടിന് നടുക്കില്ല സീരിയസ് ആയിട്ട്. എത്ര വലിയൊരു വിമാന അപകടം, അതിൽ അത് ടേക്ക് ഓഫ് ചെയ്യുമ്പോഴാണ് ഈ അപകടം ഉണ്ടായത്. ടേക്ക് ഓഫ് ചെയ്യുന്ന സമയത്ത് തന്നെ അങ്ങനെ പോയി ഒരു ഹോസ്റ്റലിന് മുകളിൽ വീഴണ്ടില്ല, അവിടെയുള്ള എത്രയോ സ്റ്റുഡൻസ് ഒക്കെ മരിച്ചു എന്ന് പറയുന്നുണ്ട്. എന്തോ പെട്ടെന്ന് സംഭവിച്ചാണ്. ഇപ്പൊ ദുരന്തത്തിന് പിന്നിൽ എന്താണ് സംഭവം എന്ന് അറിയില്ല. എന്നാലും ഇനി ദുരന്തങ്ങൾ ഇല്ലാതിരിക്കട്ടെ എന്ന് നമുക്ക് പറയാം. അത്ര.